ജൂണിലെ പെരുമഴ പെയ്ത്തിനുശേഷം മഴയെ കൈവിട്ട് ജൂലൈ. ഈ മാസം ഇതുവരെ ലഭിച്ചത് 224.4 മില്ലിമീറ്റർ മഴ മാത്രം. ഈ മാസം ഇതുവരെ ജില്ലയിൽ ഗ്രീൻ അലർട്ടായിരുന്നു. ഈ മാസം 11 വരെ ഇതേ സ്ഥിതി തുടരുമെന്നാണ് നിലവിലെ പ്രവചനം. ജില്ലയിലെ പ്രധാന അണക്കെട്ടുകൾ ഉൾപ്പെടെ കഴിഞ്ഞ 6 ദിവസത്തിനിടയിൽ ജലനിരപ്പും നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഈ മാസം ജില്ലയിൽ മഴ കുറയുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ മാസം ഇതുവരെ 224.4 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. ഞായറാഴ്ച രാവിലെ 7 മണി വരെയുള്ള കണക്ക് പ്രകാരമാണിത്. ഇതിൽ 70.6 മില്ലിമീറ്ററും കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പെയ്തത്. മറ്റു ദിവസങ്ങളിൽ പലയിടങ്ങളിലും മഴ ലഭിക്കാതെയിരുന്നു. idukki താലൂക്കിലാണ് കൂടുതൽ മഴ പെയ്തത്. 67.4 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ പെയ്തത്. കുറവ് ഉടുമ്പൻചോലയിലും 19.2 മില്ലിമീറ്റർ. മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന പീരുമേട് താലൂക്കിൽ 42.6 മില്ലിമീറ്ററാണ് 6 ദിവസത്തിനുള്ളിൽ പെയ്തത്. തൊടുപുഴയിൽ 40.4 മില്ലിമീറ്ററും ദേവികുളത്ത് 54.8 മില്ലിമീറ്ററും മഴ ലഭിച്ചു. ഉടുമ്പൻചോലയിൽ 2 ദിവസവും തൊടുപുഴയിൽ 1 ദിവസവും മഴ പെയ്തില്ല. ഈ ദിവസങ്ങളിൽ ഏറ്റവും കുറവ് മഴ ലഭിച്ചത് കഴിഞ്ഞ 4-നായിരുന്നു. 12.3 മില്ലിമീറ്റർ മാത്രം മഴയാണ് അന്ന് ലഭിച്ചത്. ജൂലൈ തുടങ്ങിയ ശേഷം എല്ലാ ദിവസവും ജില്ലയിൽ പച്ച അലർട്ടാണ് രേഖപ്പെടുത്തുന്നത്. ഈ മാസം 11 വരെ ഇതേ സ്ഥിതി തുടരുമെന്നാണ് നിലവിലെ പ്രവചനം. ഞായറാഴ്ച രാവിലെയും വൈകിട്ടും ജില്ലയിൽ ശരാശരി മഴ പെയ്തു. 5 ദിവസമായി മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നേരിയ തോതിലാണെങ്കിലും കുറയുകയാണ്. ജൂലൈ 2-ന് 123.75 ആയിരുന്ന ജലനിരപ്പ് ഇന്നലെ രാവിലെ 122.70 അടിയിലേക്കെത്തി. idukki അണക്കെട്ടിൽ 2340.76 അടിയാണ് ജലനിരപ്പ്. News bureau, Udumbanchola.